Welcome കൂട്ടുകാരെ. ഇന്നെന്താ പണിയെന്ന് ചോദിച്ചാൽ എല്ലാവരും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വിളിക്കുകയാണ്. ഞാൻ ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കാൻ പോണു. പപ്പായ വെച്ചിട്ട് തന്നെയാണ് എല്ലായിടത്തും ഉണ്ടാക്കുന്നത്, ബേക്കറികളിൽ കിട്ടുന്ന പലഹാരങ്ങളിലൊക്കെയുള്ള ടൂട്ടി ഫ്രൂട്ടി. അപ്പം ഞാൻ വിളഞ്ഞ ഒരു പപ്പായ പകുതിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചുവന്ന കളർ കൊടുക്കാം. ബീറ്റ്റൂട്ട് ചിരകി വെച്ചിട്ടുണ്ട്. മഞ്ഞ കളർ നമുക്ക് മഞ്ഞൾപ്പൊടി എടുക്കാം. ഫുഡ് കളറൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. കുറച്ച് പഞ്ചസാര ലായനി ഉണ്ടാക്കണം, അതിനുള്ളതാണ് പഞ്ചസാര. അര ഗ്ലാസ് വെള്ളത്തിൽ. അപ്പോൾ നമുക്ക് ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കാനുള്ള പപ്പായയെ ക്ലീൻ ചെയ്ത് ഒരു കഷ്ണം എടുക്കുന്നുള്ളൂ. നമുക്കതിനെ ക്ലീൻ ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. പപ്പായ ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ്, ഇതേ വലുപ്പത്തിലാണ് എടുത്തത്. ഇത് നമുക്ക് തിളപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. എന്താ വെച്ചാൽ പൊടിഞ്ഞു പോകാതെ വേവിക്കണം. എന്നിട്ട് വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ട് പഞ്ചസാര പാനിയിലോട്ട് ഇടണം. വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് വെള്ളം തിളയ്ക്കാൻ വെക്കാം. തിളച്ച് വരുമ്പോഴും പപ്പായ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കുക, പൊടിഞ്ഞു പോവാത്ത രീതിയിൽ. പഞ്ചസാര ലായനിയാക്കാം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം തിളയ്ക്കുന്നു. തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് പപ്പായയെ ഇടാം. കൂടുതൽ വെള്ളം വെച്ച് തിളപ്പിച്ച് വെന്ത് അടച്ച് വെച്ച് തിളപ്പിച്ച് വേവിക്കണം, പൊടിഞ്ഞു പോകാതെ. അതുകൊണ്ടാണ് കൂടുതൽ വെള്ളം വെച്ചത്. വെന്ത് കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ ഈ പുറമേ ഉണ്ടായിരുന്ന ഒരു കറയുണ്ടല്ലോ, പപ്പായ മുറിക്കുമ്പോൾ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന വെള്ള നിറത്തിലുള്ള എല്ലാം അങ്ങ് ക്ലീനായിട്ട് പോകും. അത് കഴിഞ്ഞ് അതിൽ നിന്ന് കോരി വെള്ളമെല്ലാം വാർന്നു കഴിഞ്ഞിട്ട് ശർക്കര പാനിയിലോട്ടിട്ട് നമുക്ക് ഇളക്കി ആ ശർക്കരപ്പാനി മൊത്തം ഈ പപ്പായക്കകത്ത് പിടിക്കുന്നവരെ ഒന്ന് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കണം. അത് കഴിയുമ്പോൾ ശർക്കര ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ബീട്രൂട്ടിനെ ഞാൻ ചീകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും പിഴിഞ്ഞാൽ മതി. ഇതിനെ എടുത്തിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ വെള്ളം വരും. അപ്പോൾ അതിൻ്റെ വെള്ളം ചേർക്കാത്ത നല്ല ഫ്രഷായിട്ടുള്ള ബീട്രൂട്ട് ജ്യൂസ് അത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ പപ്പായ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വെള്ളം ഡ്രെയിൻ ചെയ്യാം. എടുത്തതിലേക്ക് ഒഴിക്കാം.
നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അകവും പുറവും ഒരുപോലെ വെന്തിട്ടുണ്ട്, പക്ഷേ പൊടിഞ്ഞിട്ടില്ല. ഇങ്ങനെ കിട്ടണം. ഇതിൽ വെള്ളമെല്ലാം ഡ്രെയിനായി കഴിഞ്ഞ ശേഷം നമുക്ക് പഞ്ചസാര പാനിയിലിട്ടിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. പഞ്ചസാര പാനി ഒഴിച്ച് കൊടുക്കാം. നല്ലതുപോലെ പഞ്ചസാര പാനിയിലിരുന്ന് തിളച്ച് മധുരമെല്ലാം പപ്പായയിൽ പിടിച്ചിട്ട് വരട്ടെ. അവരെ നന്നായിട്ട് തിളക്കട്ടെ. നീക്കി കൊടുക്കുമ്പോൾ പൊടിയാതെ നീക്കണം. ഓവറായിട്ട് വെന്തിട്ടില്ല. ഓവറായിട്ട് വെന്താലാണ് ഇളക്കുമ്പം പൊടിയുന്നത്. നമുക്കിത് ഇതേ കഷ്ണത്തിനെ പോലെ തന്നെ കളർ ചേർത്തെടുക്കണം. പഞ്ചസാര ലായനിയിൽ നിന്നും നമ്മുടെ പപ്പായ നന്നായിട്ട് തിളച്ച് മധുരമെല്ലാം പപ്പായയിലോട്ട് കയറിക്കഴിഞ്ഞു. ഇനി വളരെ കുറച്ച് വെള്ളമേ ഉള്ളൂ പഞ്ചസാരയുടെ. അതും കൂടെ ഇതിൽ പിടിച്ചു കഴിഞ്ഞാൽ കരിയാതെ നോക്കണം, ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. നല്ല ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതാണ്. കരിഞ്ഞു പോയാൽ മൊത്തം കളയാൻ മാത്രമേ പറ്റുള്ളൂ, പിന്നീടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കരിയുന്നതിന് മുമ്പേ എടുക്കണം. പഞ്ചസാര ആയതുകൊണ്ടും പെട്ടെന്ന് കരിയും, സ്റ്റീൽ പാത്രം ആയതുകൊണ്ടും. നമുക്കിവിടെ കട്ടി കുറവാണല്ലോ. ഞാനിപ്പോൾ ഇത് സിമ്മിലിട്ടാണ് ചെയ്യുന്നത്. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തരണം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മൾ ഈ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ എത്ര കാലങ്ങളായിട്ട് ബേക്കറി വാങ്ങിക്കുന്നതിനകത്ത് എല്ലാറ്റിലും കാണാം, ബണ്ണ്, കേക്ക്, ഇതിലെല്ലാം. അപ്പോൾ ഇത് വെച്ചായിരുന്നു ഇത്രയും കാലം ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇതിപ്പം നമുക്ക് വീട്ടിൽ പപ്പായ എവിടെ നിന്നെങ്കിലും ഒന്ന് സംഘടിപ്പിച്ചാൽ മതി. ഞാൻ ഇന്നലെയൊക്കെ നടക്കാനങ്ങ് ഇറങ്ങിയപ്പോഴേ അപ്പുറത്തെ നെയ്ബറുടെ വീട്ടിൽ നിന്നൊന്ന് വാങ്ങിച്ച്. എവിടെ പപ്പായൊന്നും വലുതായിട്ടില്ല, വളരെ ചെറുതാണ്. നല്ല വിളഞ്ഞ പപ്പായ ആയിരിക്കണം. നല്ലപോലെ തോല് ചെത്തി കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങൾ, എല്ലാ കഷ്ണവും യൂണിഫോമായിരിക്കണം. വെള്ളം തിളച്ച് വരുമ്പം അതിലേക്കിട്ട് അതിൻ്റെ ചവർപ്പെല്ലാം മാറ്റണം. തിളപ്പിച്ച് വെള്ളം കളയണം. ഊറ്റിയെടുത്ത ശേഷം പഞ്ചസാര ലായനി ഉണ്ടാക്കി അതിലിട്ട് തിളപ്പിച്ച് ആ ലായനി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇങ്ങനെയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കളർ കൊടുക്കണം. ഞാൻ ആർട്ടിഫിഷ്യൽ കളർ ഒന്നും ഉപയോഗിക്കുന്നില്ല, കടയിൽ നിന്ന് വാങ്ങുന്ന കളറുകളൊന്നുമില്ല. ബീട്രൂട്ടിൻ്റെ ലായനി എടുത്ത് വെച്ചിട്ടുണ്ട്, ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളം ചേർക്കാത്ത. പിന്നെ മഞ്ഞൾപ്പൊടിയും. തൽക്കാലം ഞാൻ രണ്ട് കളറേ ചെയ്യുന്നുള്ളൂ. പച്ച ചെയ്യണമെന്നുണ്ടായിരുന്നു, ഓറഞ്ചും. അപ്പം ചീര കിട്ടിയില്ല. ചീരയിൽ നിന്നാണ് പച്ച എടുക്കുന്നത്.
മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഇട്ട് ഞാനൊന്ന് ചെറുതായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഈ മഞ്ഞൾപ്പൊടി ഇതിൽ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് മഞ്ഞ കളറുള്ള ടൂട്ടി ഫ്രൂട്ടി തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ബീറ്റ്റൂട്ട് ജ്യൂസ് ഈ പാത്രത്തിലിരിക്കുന്നതിലേക്ക് ഇടാം. ജ്യൂസ് എടുത്ത് ഞാനൊരു കുപ്പിക്കകത്താണ് വെച്ചിരിക്കുന്നത്. ഇളക്കി യോജിപ്പിക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഇനി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സമയമാവും കളർ പിടിച്ചു വരാൻ. അതുവരെ വെയിറ്റ് ചെയ്യാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചൂട് പോയതിന് ശേഷം നമുക്ക് ഈ പേപ്പറിലോട്ട് ഇട്ട് കൊടുക്കാം. പേപ്പറിലിട്ട് വെച്ച് തണുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. ചൂടെല്ലാം ഒന്ന് പോവട്ടെ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തരണം. അടുത്ത തവണ ബേക്കറി ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ഇപ്പോൾ ചെയ്തത്. അപ്പോൾ ബേക്കറി ഉണ്ടാക്കുന്ന സമയത്ത് കാണാം. Okay, bye. Thank you for watching. ഇത്രയാണ് ഇതിൻ്റെ പ്രോസസ്സ്.